Benniz Vlogsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്നത്തെ വീഡിയോ യൂറോപ്പ് യാത്രയിൽ ചെക്ക് റിപ്പബ്ലിക്കിലെ കൃഷിയിടങ്ങളിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിലെ മനോഹരമായ Vranov nad Dyjí എന്ന പട്ടണത്തിൽ നിന്ന് യാത്ര തുടങ്ങി അതിർത്തി കടന്ന് ഓസ്ട്രിയയിലെ ശാന്തവും പ്രകൃതി സൗന്ദര്യത്തോടെ നിറഞ്ഞ Langau ഗ്രാമത്തിലെത്തുന്നു. മുൻസീറ്റിലിരുന്ന് വളഞ്ഞു കറങ്ങുന്ന കുന്നിൻ വഴികളും കാടുകളും ഗ്രാമങ്ങളുടെയും സമാധാനവും നിറഞ്ഞ ചിത്രങ്ങൾ പോലെ തുറന്നു നിൽക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളും നമുക്ക് ആസ്വദിക്കാം. നമ്മുടെ യാത്ര തുടങ്ങുന്നത് Vranov nad Dyjiയുടെ ഹൃദയഭാഗത്ത് നിന്നാണ്. വലിയൊരു പാറക്കെട്ടിന് മുകളിൽ ആകാശത്തോട് ചേർന്ന് നിലകൊള്ളുന്ന Vranov കൊട്ടാരം ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ സ്മാരകമാണ്. ഇതാണ് നമ്മൾ കണ്ടിട്ട് ഇറങ്ങിയത്. അതിൻ്റെ ഓറഞ്ച് നിറത്തിലുള്ള മേൽക്കൂരകളും ബറോക്ക് ശൈലിയിലുള്ള ശില്പകലയും ഇത് ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രശസ്ത കൊട്ടാരങ്ങളൊന്നായി മാറ്റുന്നു. പട്ടണം വിട്ടിറങ്ങുമ്പോഴും ആ കൊട്ടാരം പിന്നിൽ ഉയർന്നു നിൽക്കുന്നുണ്ടാകും. ഈ പ്രദേശത്തിൻ്റെ സമ്പന്നമായ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പട്ടണം വിട്ടിറങ്ങുമ്പോൾ നമ്മുടെ കാർ സഞ്ചാരം കടന്നു പോകുന്നത് Podyjí നാഷണൽ പാർക്ക് വഴിയാണ്. Dyje നദിയുടെ തീരത്തെ ഈ സംരക്ഷിത പ്രദേശം ചെക്ക് റിപ്പബ്ലിക്കിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനങ്ങളൊന്നായിട്ടും അതിവിശിഷ്ടമായ പ്രകൃതി സൗന്ദര്യത്തിന് പ്രസിദ്ധമാണ്. കാടുകളുടെ മൂടൽ, ആഴമുള്ള താഴ്വരകൾ, അപൂർവ പക്ഷികൾ, വന്യജീവികൾ എല്ലാം ഒരു പ്രകൃതി സ്നേഹിയെ വളരെ പിന്നെ അവർക്ക് താല്പര്യമുള്ളതാക്കും. നമ്മൾ ഇതെല്ലാം കടന്നിട്ട് ഒരു വയലിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ വയലിലേക്ക് ഒതുക്കാനുള്ളൊരു സ്ഥലം കിട്ടി. ഇവിടെ വഴിയിൽ ഇടയില്ല, കാറൊന്നും നമുക്ക് നിർത്താനുള്ള സ്ഥലമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും നമുക്ക് ആ ഒരു കടുകുപാടത്തിലൊന്ന് കയറണം, കടുകുപാടം ഒന്ന് അടുത്ത് കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അകത്തേക്ക് ട്രാക്ടറൊക്കെ കയറുന്ന ഒരു വഴിയുണ്ട്. അവിടേക്ക് കാർ കയറ്റി നിർത്തിയിട്ട് നമ്മളവിടെ ഇറങ്ങി ഞാൻ ആ കടുകുപാടത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ്. കടുകുപാടത്തോട് അടുക്കുവാണ്. കടുകുപാടത്തിന് അടുത്തെത്തി. നമ്മൾ അടുത്തെത്തുമ്പോഴത്തേന് ഇവിടെ ഈ പാടത്തിൽ ഇവിടെ വിതച്ചിരിക്കുന്നത് പിന്നെ പൂക്കളായി വരുന്നേ ഉള്ളൂ. നിറയും പൂക്കളായില്ല. നിറയും പൂക്കളാകുമ്പോഴാണ് ഇങ്ങനെ മഞ്ഞക്കടൽ പോലെ തോന്നുന്നത്. നമ്മളിപ്പോൾ ഇവിടെ മുഴുവൻ ഇങ്ങനെ മൊട്ടിട്ട് നിൽക്കുകയാണ്. അത് മൊട്ട് കാണേണ്ടതാണ്. ഓരോ ചെറിയ പിന്നെ ഇതിൻ്റെ കമ്പിലും നിറയെ നൂറുകണക്കിന് മൊട്ടുകളാണ്. അതാണ് ഈ കടുക് കൃഷി. ഇത്രയും ചെറിയ സാധനങ്ങൾ കൃഷി ചെയ്ത് എങ്ങനെ മുതലാക്കുക എന്നുള്ളതിനെ വെച്ച് നോക്കുമ്പോഴത്തേന് ഇപ്പോൾ ഓരോ അതെടുത്താൽ അതിൻ്റെ ഒരു ചെറിയ കമ്പിൽ നൂറുകണക്കിന് 100, 200, 300 കണക്കിനുള്ള പിന്നെ ഇതാണ് പിന്നെ പൂമൊട്ടുകളാണ്. ഈ മൊട്ടുകൾ വിടർന്ന് പൂവായി അതാണ് കടുകായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കടുകുപാടത്തിന് അകത്തേക്ക് ഇറങ്ങി അതിലൂടെ ഒരു വഴിയുണ്ട് നടുക്കൂടെ. നമ്മുടെ സാധാരണ കണ്ടത്തിലൂടെയൊക്കെയുള്ള ഈ വരമ്പുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ നടുക്കൂടെ ഇവിടെ വരമ്പൊന്നുമില്ല, ഇവിടെ ഒരു നടപ്പ് വഴി പോലെ കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെയാണ് ട്രാക്ടർ പോകുന്ന പാടാണ്. ഇവർക്ക് ഈ വിതച്ചിട്ടും പിന്നെ അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ ഈ വണ്ടിയാണ്. ഇവിടുത്തെ മുഴുവൻ മെക്കനൈസ്ഡാണ്, മെഷീൻസാണ് മുഴുവൻ പിന്നെ ഇവിടുത്തെ വിതയും കൊയ്ത്തും എല്ലാം നടത്തുന്നത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് പറിക്കാനും ഒക്കെ ആയിട്ട് പിന്നെയും മെഷീൻ വരണം.
ഇതെല്ലാം വിളഞ്ഞു കഴിയുമ്പോഴത്തേനും ഇതാണ് ആ ഒരു മൊട്ടുകൾ. ഓരോ തണ്ടിലുള്ള ചെറിയ ചെറിയ ഈ കമ്പിലുമുള്ള മൊട്ടുകൾ നിങ്ങളൊന്ന് എണ്ണി നോക്കി, എത്ര മൊട്ടുകളാന്ന് നോക്കി നിങ്ങൾക്ക് എണ്ണാൻ പറ്റുമോ നോക്കി. അതുപോലെ നിറയെ മൊട്ടുകളാണ് ഓരോ ചെറിയ പിന്നെ ഇതിലും. അതാണ് ഇതിനെ അങ്ങ് തിക്കായിട്ട് ആ പൂക്കൾ മഞ്ഞ കളറിൽ തിക്കായിട്ട് ഇങ്ങ് വിടർന്ന് നിൽക്കുമ്പോഴത്തേനും അതൊരു കടൽ പോലെ തോന്നുകയാണ്. നമുക്ക് അതിനകത്ത് വേറെ ഒന്നും ഒരു പച്ചപ്പൊന്നും കാണാൻ പറ്റിയല്ല, ഉള്ളി മഞ്ഞ നിറം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ആ പ്രകൃതിയുടെ മധുരമുള്ള ശാന്തതയിൽ നമ്മുടെ യാത്ര മുന്നോട്ട് നീങ്ങുന്നു. കുറച്ച് കിലോമീറ്ററുകൾ പിന്നിട്ടപ്പോൾ കാടുകൾ മാറി കണ്ണു തുറക്കുന്ന പൊന്നിറമുള്ള വയലുകളും ചെറു ഗ്രാമങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. ഇവിടുത്തെ ഗ്രാമങ്ങൾ പഴയകാലത്തിൻ്റെ ഓർമ്മകൾ കൊണ്ട് നിറഞ്ഞവയാണ്. ചുവന്ന ടൈൽ മേൽക്കൂരകൾ, പൂക്കൾ നിറഞ്ഞ വീടുകളുടെ ചുറ്റുമുള്ള തോട്ടങ്ങൾ, ശാന്തമായ വഴികളിലൂടെ നടക്കുന്ന ജീവിതം. യാത്രയിൽ വാഹനങ്ങളുടെ തിരക്ക് കുറയുകയും പ്രകൃതിയുടെ സ്വരൂപത്തിലേക്ക് നമ്മെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇത് ഒരിക്കൽ ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശമായിരുന്നു. ഇന്ന് യൂറോപ്പിൻ്റെ ഏകത്വത്തിൻ്റെ പ്രതീകമായി അതിർത്തി കടക്കൽ വളരെ എളുപ്പവും സ്വാഭാവികവുമാണ്. ചെക്ക് ഓസ്ട്രിയൻ അതിർത്തിയിലേക്ക് അടുത്തപ്പോൾ റോഡിൻ്റെ രൂപകൽപ്പന ചെറിയ വ്യത്യാസങ്ങൾ കാണാം. പഴയകാലത്തിൻ്റെ ഓർമ്മയായ ചില കെട്ടിടങ്ങൾ ഒഴികെ അതിർത്തി കടക്കുന്ന തടസ്സമൊന്നുമില്ല. ഇന്ന് ഷെങ്കൻ കരാറിൻ്റെ സഹായത്തോടെ രാജ്യങ്ങൾ തമ്മിലുള്ള യാത്ര വളരെ ഈസിയായിട്ട് മാറി. ഓസ്ട്രിയയിൽ കടന്ന ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരുന്നത് വാൾഡ് വിയർട്ടൽ മേഖലയിലാണ്. കാടുകളുടെ നാലാം വട്ടം എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. പേര് പോലെ ഇവിടുത്തെ നിരന്തരം കാണപ്പെടുന്ന വനപ്രദേശങ്ങളും ചെറുകുന്നുകളും തുറന്ന വയലുകളും ചേർന്ന മനോഹരമായ ഗ്രാമപ്രദേശമാണ്. റോഡിൻ്റെ ഇരുവശത്തും അലങ്കാരത്തോട്ടങ്ങളോടുകൂടി കൃഷിഭവനുകളും ചെറിയ തടാകങ്ങളും ഇടയ്ക്കിടെ കാണാം. പഴമയും പ്രകൃതിയും കൈകോർത്ത് നിൽക്കുന്ന ഒരിടമാണിത്. ഗ്രാമങ്ങൾ കടന്നു പോകുമ്പോൾ ഓരോ വീടും ഒരു പോസ്റ്റ് കാർഡ് പോലെ മനോഹരമാണ്. നിറമുള്ള പൂക്കളാൽ അലങ്കരിച്ച ജനലുകൾ, ദൂരെ നിന്ന് കാണുന്ന ചർച്ച് ഗോപുരങ്ങൾ, ചെറിയ വളഞ്ഞ വഴികളിലൂടെ കാർ സഞ്ചാരം ഒരുപോലെ സമാധാനവും പുതുമയും നൽകുന്നു. ഈ യാത്രയിൽ ഏറ്റവും മനോഹരമായത് അതിൻ്റെ പ്രകൃതി വൈവിധ്യമാണ്. ചെക്ക് റിപ്പബ്ലിക്കിലെ വന്യസുന്ദരവും ഓസ്ട്രിയയിലെ പരിപാലിത ഗ്രാമപ്രദേശങ്ങളുമായി ചേർന്നിരിക്കുന്ന ഭംഗിയും മനസ്സിൽ നിറയുന്നു. ഇടയ്ക്കിടെ തുറന്ന വയലുകളിൽ നിന്ന് ദൂരെയുള്ള കുന്നുകളും വനപ്രദേശങ്ങളും കാണാൻ കഴിയും. ഫോട്ടോഗ്രാഫർമാർക്കിത് സ്വർഗം തന്നെയാണ്. അവസാനം നമ്മൾ എത്തിച്ചേരുന്ന Langau ഗ്രാമത്തിലേക്കാണ്. അതിർത്തിക്കടുത്തായുള്ള ഈ ഗ്രാമം മത്സ്യബന്ധനത്തിനും പ്രകൃതി സഞ്ചാരത്തിനും പ്രശസ്തമാണ്. ഇവിടെ സമയം വളരെ മന്ദഗതിയിലാണെന്ന് തോന്നും. തണുപ്പുള്ള വായുവും വൃക്ഷനിരകളാൽ അലങ്കരിച്ച വഴികളും ചെറുവീടുകളും ഇവിടെ കാണാം.
Vranov nad Dyjiയുടെ കഥാപരമായ കൊട്ടാരങ്ങൾ നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങളിൽ നിന്ന് തുടങ്ങി ഓസ്ട്രിയയിലെ ശാന്തമായ ഗ്രാമത്തിൻ്റെ ചാരുതയിലേക്ക് എത്തുന്ന ഈ യാത്ര യൂറോപ്പിൻ്റെ രണ്ട് രാജ്യങ്ങളുടെയും സൗന്ദര്യം ഒരുമിച്ച് പരിചയപ്പെടുത്തുന്നു. മുൻസീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഓരോ വളവും പ്രകൃതിയുടെ പുതിയ ചിത്രങ്ങൾ നമ്മൾക്ക് തുറന്നു കാണിക്കുന്നു. നമ്മുടെ ഈ ചാനൽ Benniz Vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ ഒരു യാത്രയുടെ ഈ ഒരു പട്ടണം Langau എന്ന് പറഞ്ഞ ഈ ഗ്രാമം വരെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അത് കഴിഞ്ഞ് ഓസ്ട്രിയയിലെ ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ ചെറു പട്ടണങ്ങളിലും കൃഷിയിടങ്ങളിലൂടെയുള്ള വീഡിയോ ആണ് അടുത്തത്. അതിനുശേഷം നമ്മൾ വിയന്ന സിറ്റിയുടെ ഔട്ടറിൽ ചെന്ന് അവിടെ ഒരു കുന്നും പ്രദേശത്ത് നിന്ന് നമ്മൾ നോക്കിയാൽ നമ്മൾ വിയന്ന സിറ്റി മുഴുവൻ ഒറ്റയടിക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ സീരീസ് പോകുന്നത്. ഈ മനോഹരമായ കാർ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിന്നതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും കൂടുതൽ മനോഹരമായ യൂറോപ്യൻ യാത്രകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സുരക്ഷിതമായ ഒരു യാത്ര എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ ഈ യാത്രയിൽ പങ്കുചേർന്നതിന് എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.